paracetamol സുരക്ഷിതമാണെന്നും ഉപയോഗത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പീഡിയാട്രീഷ്യനും ലോകാരോഗ്യ സംഘടനയിലെ മുൻ ഗവേഷകയുമായ ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പറയുന്നു. paracetamol പ്രധാന ഘടകമായ tylenol എന്ന വേദന സംഹാരി ഓട്ടിസത്തിലേക്ക് നയിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തിന് പിന്നാലെയാണ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥന്റെ പ്രതികരണം. പാരസെറ്റാമോളിനെ ഓട്ടിസവുമായി ബന്ധപ്പെടുത്താനുള്ള ശാസ്ത്രീയ തെളിവുകളൊന്നും താൻ കണ്ടിട്ടില്ലെന്നും ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പറഞ്ഞു. മാത്രവുമല്ല, paracetamol സുരക്ഷിതമാണെന്നും വിദഗ്ധ നിർദ്ദേശത്തോടെ കഴിക്കാനാവുന്നതുമാണെന്നും അവർ പറഞ്ഞു. ആരോഗ്യ സംബന്ധമായ സേവനങ്ങൾക്കായി ഗൂഗിളിനെ ആശ്രയിക്കുന്നതിനെയും ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ വിമർശിച്ചു. ഏത് മരുന്നിന്റെയും ദീർഘകാല ഉപയോഗം പ്രശ്നമാണ്, അതിൽ പാരസെറ്റാമോളും പെടും. വൃക്കയിലെ തകരാറുകൾക്കാണ് paracetamol കാരണമാകുന്നത്. എന്നാൽ ഫിസിഷ്യന്റെ നിർദ്ദേശത്തോടെ ഇവ കഴിക്കുന്നത് സുരക്ഷിതമാണ്, ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പറയുന്നു. International Federation of Gynaecology and Obstetrics നിർദ്ദേശിക്കുന്നത് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ മരുന്നാണ് paracetamol എന്നും ഡോക്ടർ സൗമ്യ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ പരാമർശത്തെ വിചിത്രം എന്ന് വിശേഷിപ്പിച്ച ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ പാരസെറ്റാമോളിന്റെ ഉപയോഗത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും ശാസ്ത്രീയ തെളിവുകളില്ലാതെ വിചിത്രമായ വാദങ്ങളാണ് trump ഉന്നയിക്കുന്നതെന്നും പറയുന്നു. പൊതുജനം ഇക്കാര്യത്തിൽ ഭയപ്പെടേണ്ടതില്ല, ഇത്തരത്തിൽ പൊതുജനങ്ങളെ ആശങ്കയിലാക്കുന്നത് ഗുണം ചെയ്യില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. വേദന സംഹാരിയായും പനി ഭേദപ്പെടുത്താനും ഓവർ the കൗണ്ടറായി ലഭിക്കുന്ന അസിറ്റാമിനോഫിൻ എന്ന മരുന്നിന്റെ ബ്രാൻഡ് നെയിമാണ് tylenol. അത്യാവശ്യ സന്ദർഭങ്ങളില്ലാതെ ഗർഭിണികൾ tylenol കഴിക്കരുതെന്ന് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ശുപാർശ ചെയ്യുമെന്നും ശാസ്ത്രീയ തെളിവുകളില്ലാതെ trump പറഞ്ഞു. എന്നാൽ ടൈലനോളും ഓട്ടിസവുമായി ബന്ധിപ്പിക്കുന്ന യാതൊരു വിശ്വാസയോഗ്യമായ തെളിവുകളും ഇതുവരെ ലഭ്യമായില്ലെന്ന് ടൈലനോളിന്റെ നിർമ്മാതാക്കൾ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വ്യക്തമാക്കി. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അവർ വ്യക്തമാക്കുന്നു. ശാസ്ത്രീയപരമായ തെളിവുകളുടെ പിൻബലമില്ലാതെ trump നടത്തിയ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രമുഖ ആരോഗ്യ സംഘടനകളും വൈദ്യവിദഗ്ധരും ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. ഈ മരുന്ന് ഒഴിവാക്കുന്നത് ദോഷങ്ങളൊന്നും ഉണ്ടാക്കില്ലെന്ന് trump അവകാശപ്പെട്ടെങ്കിലും ഈ മരുന്ന് പനി, വേദന എന്നിവയ്ക്ക് സുരക്ഷിതമായ ചികിത്സാ ഓപ്ഷനാണെന്നാണ് നിലവിൽ കണക്കാക്കുന്നത്.